Gandhi quiz. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്ന്? 1869 ഒക്ടോബർ 2. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെ? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പൂർണ്ണമായ പേര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അച്ഛൻ്റെ പേര്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ അമ്മയുടെ പേര്? പുത്ലിബായ്. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ ഇൻസ്പെക്ടർ കേട്ടെഴുത്ത് നടത്തിയപ്പോൾ തെറ്റായി എഴുതിയ വാക്ക്? കെറ്റൽ. ഗാന്ധിജി നിയമവിദ്യാഭ്യാസം നേടിയത് എവിടെ? ഇംഗ്ലണ്ട്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം നടത്തിയ സത്യാഗ്രഹത്തിൻ്റെ പേര്? ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേര്? Indian opinion. Gandhiji ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാനത്തെ പത്രത്തിൻ്റെ പേര്? ഹരിജൻ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ സന്ദേശം എന്താണ്? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഗാന്ധിജി ആദ്യമായി രൂപം കൊടുത്ത സംഘടന ഏത്? Indian National Congress. Gandhiji എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? 5 തവണ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം അഭിസംബോധന ചെയ്തത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ.
ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏത്? യങ് ഇന്ത്യ. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ആര്? സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ട മലയാളി ആര്? GP Pillai. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ ദേശീയ നേതാവ് ആര്? ഗാന്ധിജി. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം എവിടെ വെച്ച്? കൽക്കത്ത. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്? 1948 ജനുവരി 30. ഗാന്ധിജി വധിക്കപ്പെട്ടത് ഏത് ദിവസം? വെള്ളി. ഗാന്ധിജിയെ വധിച്ചത് ആര്? നാഥുറാം ഗോഡ്സെ. ഗാന്ധിജി എത്രാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്? 78-ാം വയസ്സിൽ. മരണത്തിന് മുമ്പ് ഗാന്ധിജി അവസാനമായി പറഞ്ഞ വാക്ക് എന്ത്? ഹേ റാം. ഗാന്ധിജി ജനിച്ച വീട് അറിയപ്പെടുന്ന പേര്? കീർത്തി മന്ദിർ. ഗാന്ധിജിയുടെ പിതാവിൻ്റെ തൊഴിൽ എന്തായിരുന്നു? ദിവാൻ. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്തായിരുന്നു? മോനിയ. ഗാന്ധിജിക്ക് പുറമെ ഒക്ടോബർ 2 ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏത്? Unto the last.
gandhiji ആദ്യമായി കേരളം സന്ദർശിച്ചത് എന്ന്? 1920 ആഗസ്റ്റ് 18. gandhiji അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? രാജ്ഘട്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.